Hello guys, hello guys, welcome back to my YouTube channel.
ചോറ് തിന്നാണ്.
അമ്മ എനിക്ക് ഇപ്പൊ ചോറ് കൊണ്ടുവരും.
അതിന്
ഞാനിപ്പോ ചോറ് തിന്നേ. പിന്നെ
ആ, ഉരുട്ടി ഉരുട്ടി തിന്നല്ലേ?
കുളി. കണ്ടേ കണ്ടേ കണ്ടേ.
ഒളിച്ചേ കണ്ട കണ്ടേ, ഒളിച്ചേ കണ്ട കണ്ടേ.
ഇത് എന്താണ്?
പറ.
കളി ഒളിച്ച് അമ്മ വന്നിട്ട് കാണാം. ഞങ്ങൾ കളിക്കണ്ടേ? അമ്മ.
അമ്മ വന്നു, നമുക്ക് ചോറ് തിന്നാം.
ഇവിടെ കുടിക്കാം.
ആ, അവിടെ ഇരിക്കൂ. ഇവിടെ ഇരിക്കുമോ? സിറ്റു.
ഇവിടെ ഇരിക്കാം.
ആ, അവിടെ ഇരുന്നോ. ചിക്കൻ ഉണ്ട്, ചോറ് മാമുണ്ട്, സാമ്പാറുണ്ട്. പറ, ഗൈസിനോട് പറ. ഗൈസ്, അവിടെ നോക്കൂ, അവിടെ നോക്കൂ. ഗൈസ്, ഞങ്ങൾ ചോറ് തിന്നട്ടെ. എന്താ സ്പെഷ്യൽ പറഞ്ഞു കൊടുക്കൂ. No, no, chicken. അതാ അം.
ടാറ്റ പറ, ടാറ്റ പറ. ചോറ് തിന്നിട്ട് വരാന്ന് പറ.
നേതുകാക്കേ, എരിവുണ്ടോ? അമ്മ തരാം, വെള്ളം തരാം. എന്തിനാണ് എരിവ്? ചിക്കനാണോ? മതി, വെള്ളം കുടിച്ച് വയറ് നിറച്ച പിന്നെ ചോറ് തിന്നുവോ? വയറ്റിന്ന് വെള്ളം വയറ്റിന് കൊണ്ടുവന്നോ? അം. ഒരു ബീൻസ് തരട്ടെ. ബീൻസ്, ബീൻസ് തോരൻ.
മമ്മി, എനിക്കും വേണം മമ്മി.
മമ്മി. ഏതു എന്താ നേരെ ഏതു മോളെ, നേതു എന്താ നേരത്തെ അമ്മേനെ വിളിച്ചേ? അമ്മീ വിളിച്ചോ? അതെന്താ, ആരാ പറഞ്ഞത്? എങ്ങനെ? അയ്യ ചേച്ചിയാണോ പറഞ്ഞത്? എന്നാ
ആ ചേച്ചി അവിടെ ഇല്ലേനു.
ആമ്പട മുത്തേ, അത് തിന്ന്. എനിക്ക് എല്ലാവരും വെള്ളം കുടിക്കാൻ പാടില്ല. ഇന്ന് അമ്പ കുച്ചോ, അവിടെ ഇരിക്കടാ. എന്നാ തോന്നു മമ്മം. അമ്പടാ.
സൂപ്പറാണോ? സൂപ്പറാണോ?
നല്ല പോലെ
ഇത് എന്നതാ പറയുന്നേ? ഏ ഏ ഏ
ഇതാരോടാ?
ആരോടാ സംസാരിക്കുന്നത് മേധൂട്ടാ? മേധൂട്ടാ,
എങ്ങനെയാ കളിച്ച?
അത് നേതല്ലാണോ? അമ്പ തിന്നോളെ.
മരത്തിനോടാണോ പറയുന്നേ? മരത്തിനോടാണോ പറയുന്നേ?
വേഗം തിന്ന.
ആ, വേഗം തിന്ന്.
ഞാനും തിന്നും.
ആ, നേതൂസ് തിന്നു നോക്ക്.
അമ്പട മുത്തേ.
ഞാൻ കുറിച്ചോളെ, ഇത് കളിക്കണ്ടേ?
ചോറ് തിന്നിട്ട് കാണാം.
ആ, ചോറ്.
Bye, see you. ഉമ്മ ഉമ്മ കൊടുക്ക്.
ഉമ്മ.
ആ.
ഐസ്.